ഇന്ന് വെള്ളരിക്ക പച്ചടി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഈ വെള്ളരിക്ക എല്ലാം തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഈ വെള്ളരിക്ക എല്ലാം അരിഞ്ഞെടുത്ത് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പത്ത് ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക്, ഇത്രയും വെള്ളം, ഒരു അര ടീസ്പൂൺ ഉപ്പ്. ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഇത് അരക്കപ്പ് തേങ്ങയുണ്ട്, ഒരു രണ്ടല്ലി വെളുത്തുള്ളി, ഒരു അര ടീസ്പൂൺ ജീരകം. ഇത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അരച്ചൊരു മുക്കാൽ അരച്ച് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകൂടിട്ട് ചതച്ചെടുക്കണം. ഇതിപ്പം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ആ അരപ്പ് ചേർത്തൊന്ന് ചൂടാക്കാം. അപ്പം നന്നായിട്ട് ചൂടാക്കാം ഇത്. ഇനി ഇത് ഓഫാക്കാം. ഓഫാക്കി ഒന്ന് തണുത്തിട്ട് തൈര് ചേർക്കാം. ഇതിപ്പം തണുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുക്കാൽ കപ്പ് തൈര് ചേർക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. കാൽ ടീസ്പൂൺ കടുക്, ചെറിയ ഉള്ളി, ഉണക്കമുളക്, കറിവേപ്പില. ഓഫാക്കാം. പത്ത് മിനിറ്റ് ഇത് അടച്ചു വെക്കാം.